Achus at Wayanad ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ചുവിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് ഇരിക്കുന്നത്. ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചിരുന്നു, അച്ചുവിന് എന്താ കൊടുക്കുന്നത്, ഫുഡ് എന്താ കൊടുക്കുന്നത്, ഏതാ ബ്രാൻഡ്, അവളെ ഹെയർ ഇങ്ങനെ കൊഴിച്ചെന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻസിനൊന്നും റിപ്ലൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓരോരുത്തർക്കും റിപ്ലൈ ചെയ്യണ്ടല്ലോ, ഒരുമിച്ചൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. കുറേ നേരം മേലെ ഇരിക്കും, കുറേ നേരം താഴെ ഇരിക്കും, ഇതൊക്കെയാണ് അവളെ കലാവിരുത്. അതിപ്പോൾ എന്താ അവൾ അങ്ങനെ നോക്കണേ പറഞ്ഞാൽ, അവൾ ആൻറ്റീൻ്റെ കയ്യിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റിക്ക് ഉണ്ട്.
നമ്മളുടെ ഫുഡ്.
ഇതായിരുന്നു ഞാനിപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇട്ടല്ലോ, ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ആ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ള സ്റ്റിക്ക് ഇതായിരുന്നു. അതിൻ്റെ കമ്പനീൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിരുന്നു. ഇതൊരു സിപ്പപ്പാണ്, ഇത് സ്റ്റിക്കല്ല, ഒരു സിപ്പപ്പാണ്. സിപ്പപ്പ് മീൻസ് ഇതിൻ്റെ ഉള്ളിലൊരു ഗ്രേവി പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അത് അവർക്ക് കഴിക്കാൻ ഭയങ്കര എളുപ്പമായിട്ട് കഴിക്കാൻ പറ്റും. ഡോഗ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്തിനാ വെച്ചാൽ അവർക്ക് കുറച്ചൊരു ആരോഗ്യത്തോടു കൂടി ഹെൽത്തായി വളരാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് പറഞ്ഞാൽ ഇതിൻ്റെ കാറ്റിൻ്റെ ഉണ്ട്, ഇതുപോലത്തെ ഡോഗ്സിനും ഉണ്ട്. അതിന് പല ഫ്ലേവറുണ്ട് കേട്ടോ. ഇത് ചിക്കനും സ്പിനച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചീരയും കൂടി ചേർന്നിട്ടുള്ളതാണ് ഇത്. മറ്റേത് ചിക്കനും പംകിനും ഉണ്ട്, ചിക്കനും ക്യാരറ്റും ഉണ്ട്, ചിക്കന് സ്ട്രോബെറി, ഇങ്ങനത്തെ നാലഞ്ച് ഫ്ലേവേഴ്സ് ഉണ്ട്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ചിക്കനും സ്ട്രോബെറിയാണ്. വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഫ്ലേവറാണ്. ഇതിൻ്റെ ഈ ഒരു സിപ്പപ്പിൻ്റെ ഏത് കൊടുത്താലും അവൾക്ക് ഇഷ്ടമാണ്. അവൾ അത് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ചോദിച്ചൊരു സാധനം ഇതായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് സ്മാർട്ട് ഹാർട്ട് എന്നാണ്. നിങ്ങൾ ഇവിടെ പെറ്റ് ഷോപ്പിൽ പോയിട്ട് ചോദിക്കുകയാണെങ്കിൽ അവിടുന്ന് അവർ തരും. ഇതിൻ്റെ ഡോഗ്സിന് കൊടുക്കാനുള്ള ആ സിപ്പപ്പ് ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് തരും. ഇതാണ് ഒന്നാമത്തെ സാധനം. പിന്നുള്ളത് ബിസ്ക്കറ്റ്. പിന്നുള്ളത് ബിസ്ക്കറ്റാണ്. ഈ ബിസ്ക്കറ്റ് നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റിൽ മധുരം ഉണ്ടാകും, അതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ കൊടുക്കാറില്ല. അപ്പൊ ഇതിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ പെറ്റ് ഷോപ്പിൽ പോയി പറഞ്ഞിട്ട് മേടിച്ച ഒരു ബിസ്ക്കറ്റാണ് ഇത്. ഈ ബിസ്ക്കറ്റ് ഈ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ പേര് പ്യുവർ പെറ്റ് എന്നാണ് ഇതിന്റെ കമ്പനി നെയിം വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ വില ഉണ്ട്. എണ്ണൂറ് ഗ്രാമോളം ഉണ്ട്, ഒരു കിലോൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ ഇത് ഇത് ഈ പറഞ്ഞതുപോലെ ഒരു സ്നാക്സ് ആയിട്ട് അവർക്ക് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ബെനിഫിറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ബിസ്ക്കറ്റും അങ്ങനത്തെ ബേക്കറിയൊക്കെ കഴിക്കല്ലോ എന്നതുപോലെ ഇവർക്ക് ഫുഡൊക്കെ കഴിച്ചിരുന്ന് ഇങ്ങനെ കുറേ നേരം കളിച്ച് കിതച്ച് വരുന്ന സമയത്ത് ഒരു രണ്ട് ബിസ്ക്കറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്നാക്സ് പോലെ നമുക്കിത് കൊടുക്കാം. പിന്നുള്ളത് പിടിഗിരിയാണ്. ഇത് ഞാനൊരു ഇതിൻ്റെ കണ്ടെയ്നറിൻ്റെ അകത്തിട്ടിട്ട് ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചതാണ്, അതിലേക്ക് കാറ്റ് പോകണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് എന്തിൻ്റെ പിടിഗിരിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിമാലയൻ്റെ ആണ്. ഈ ഹിമാലയൻ്റെ ഫുഡ് വന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഹെയർ ഒരുപാട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഹെയർ ഗ്രോ ചെയ്യാനാണെന്നുണ്ടെങ്കിലും കൊഴിയാതെ ഇരിക്കാനാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഹിമാലയൻ്റെ ഈ ഫുഡ്. ഈ ഫുഡ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫുഡ് എത്ര ഇട്ട് കൊടുത്താലും അവള് കഴിക്കും. മറിച്ച് നമ്മൾ സാധാ പിടിഗിരിൻ്റെ ഒരു കമ്പനീൻ്റെ തന്നെ ആ ഫുഡ് വരുന്നുണ്ടല്ലോ, അത് അത്രയ്ക്ക് ഇഷ്ടമല്ല. മറിച്ച് ഹിമാലയൻ്റെ ഫുഡ് ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ്. പിന്നുള്ളത് നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം റോയൽ ച്യൂ സ്റ്റിക്ക്. ഇതാണ് സാധനം, റോയൽ ച്യൂ സ്റ്റിക്ക് എന്നാണിത് പറയുക. ഇത് ഈ പറഞ്ഞതുപോലെ ഡോഗ്സ് ഒരുപാട് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ ഒരു കിലോനാണ് കേട്ടോ. ഇത് വൺ കെ ജി ആണ്. ഈ വൺ കെ ജിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും, ആ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാകുക. ഇതിൻ്റെ രണ്ട് ഫ്ലേവർ ഉണ്ട്, ഒന്ന് ചിക്കനും ഉണ്ട്, ഒന്ന് ബീഫും ഉണ്ട്. Achus ന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീഫാണ്.
ബീഫാണ്.
ആ അവള് ബീഫിൻ്റെ ആളാണ്, ബീഫാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക.
സ്റ്റിക്ക് വേണം.
മറിച്ച് ചിക്കൻ സ്റ്റിക്ക് അവൾക്ക് ഇഷ്ടമാണ്, പക്ഷെ കുറച്ചുകൂടി ഫ്ലേവർ ഏതാ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫാണ്. അപ്പോൾ ഇതൊരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസത്തേക്ക് ഒരു സ്റ്റിക്ക് കൊടുക്കാം. നമ്മൾ നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ നമ്മൾ കൊടുക്കും. എന്നാലും ഇതൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഒരു ദിവസം കൊടുക്കുന്നത് നല്ലതാണ്. അവർക്ക് ഹെൽത്തായിരിക്കാൻ ഒരുപാട് സഹായിക്കും. റോയൽ ച്യൂ സ്റ്റിക്ക് കേട്ടോ. ഇത് വൺ കെ ജിൻ്റെയും കിട്ടും, അതല്ലാതെ ഹാഫ് കെ ജി കിട്ടും. ഹാഫ് കെ ജിക്ക് വൺ തേർട്ടി ആണ് തോന്നുന്നു, വൺ തേർട്ടിയിലാണ് അല്ലേ?
ഹാഫ് കെ ജി അല്ലേ?
പല റേറ്റിലും ഉണ്ട്. പക്ഷേ ഈ വട്ടം എനിക്ക് കിട്ടിയത് വൺ കെ ജീൻ്റെ ആണ് കിട്ടിയത്. അപ്പോൾ ആ ഇഷ്ടമാണ്.
പക്ഷെ അവൾക്ക് ഇഷ്ടമായി, നന്നായി ഇഷ്ടമായി.
നമുക്ക് കുറച്ചുകൂടി നല്ലത് ഇങ്ങനത്തെ ഒരു വൺ കെ ജി മേടിച്ച് വെക്കണതാണ്. ഹാഫ് കെ ജി മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഇങ്ങനെ വൺ കെ ജി മേടിച്ച് വെച്ചാൽ എനിക്ക് ഒരുപാട് ദിവസങ്ങളിലേക്ക് ഇത് യൂസ് ആകും. പിന്നെയുള്ളത് ഇത് ഇതെന്താ പറഞ്ഞാൽ ഗോൾഡ് കോട്ട് എന്ന് പറയുന്ന ന്യൂട്രീഷണൽ ഫോർമുല. അതായത് ഇതാണ്.
ഗോൾഡ് കോട്ട് എന്ന് പറയുന്ന ന്യൂട്രീഷണൽ ഫോർമുല എന്ന് പറയുന്നിട്ടുള്ള ഒരു ടോണിക്കാണിത്. ഈ ടോണിക്ക് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഹെയർ ഫോളിന്. ഇപ്പം ഇവർക്ക് ഒരു ആറ് മാസം കൂടുമ്പോൾ ഇവർക്ക് എന്താകും, മുടി കൊഴിച്ചിലുണ്ടാകും. ഇവരൊരു ക്രോസിങ് ടൈം കഴിയുമ്പോഴേക്കും ഇവർക്ക് ഭയങ്കരമായിട്ട് ക്രോസിങ് ടൈം കഴിഞ്ഞ് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും അസാധ്യമായിട്ട് മുടി കൊഴിയും. ഇത് ഇത്രയും ഹെയർ ഉണ്ടാകണത് ഇനി ഒരു ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ ഇവരെ ഹെയർ ഫുള്ളും പോകും, മൊത്തത്തിൽ കൊഴിഞ്ഞു പോകും. അപ്പം അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന സമയത്ത് ഹെയർ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഒരു ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് നേരം നമുക്ക് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. അത്യാവശ്യം ഇവിടെ ചെറിയ കുട്ടി ആയതുകൊണ്ടാണ് ഒരു സ്പൂൺ വെച്ച് കൊടുക്കുന്നത്. വലിയ അത്യാവശ്യം ഒരു മീഡിയം സൈസ് പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂൺ വെച്ച് രണ്ട് നേരം ഇത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും നല്ലൊരു സാധനമാണിത്. ഗോൾഡ് കോട്ട് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
പക്ഷെ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ.
റിസൾട്ട് ഉണ്ട്. ഇത് കഴിക്കുന്നതിൽ ഏറ്റവും നല്ല റിസൾട്ട് നമുക്കിത് കൊടുത്തതിന് ശേഷമാണല്ലേ കുറെ കൺട്രോൾ ആയത്.
റിസൾട്ട് ഈ ഫുഡൊക്കെ കൊടുത്ത് എല്ലാം ഒരുമിച്ച് കൊടുത്തപ്പോ റിസൾട്ട് ഉണ്ട്.
അത്യാവശ്യം ഒന്ന് അതെ കൺട്രോളായി വന്നു, മുടി കൺട്രോളായി വന്നു.
മുടി കൊഴിയുന്നത് നിന്നു, കൺട്രോൾ.
മറ്റേത് ഇവിടെ കാണാനേ പറ്റില്ലായിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള സ്കിന്ന് വരെ കാണാം, മുടി ഫുള്ള് കൊഴിഞ്ഞ് ഹെയർ ഫോളായി, അത്രയും ഭയങ്കര ബുദ്ധിമുട്ടുള്ളതില്ലായിരുന്നു. ഇത് കൊടുത്തപ്പോൾ നല്ലതുപോലെ കുറവുണ്ട്. അതെ, നിങ്ങൾ എന്തൊരു മരുന്ന് കൊടുക്കുന്നതിന് മുമ്പും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുക, വെറ്റിനറി പോയി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കാം. പിന്നുള്ളത് ഇവളുടെ ഒരു ഷാമ്പു ആണ്. ഞാൻ ഏറ്റവും കൂടുതൽ പെറ്റ്സിന് ഞാൻ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിമാലയൻ്റെ ഞാൻ സജസ്റ്റ് ചെയ്യും. എന്താ പറഞ്ഞാൽ ഹിമാലയൻ്റെ എല്ലാ പ്രൊഡക്ട്സും അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും ഉണ്ടാകുക. അപ്പം ഈ ഒരു സാധനം ഇവളെ ഷാമ്പു ആണ്. അവള് അവളെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ വന്നപ്പോഴേക്ക് ഇറങ്ങി ഓടി. അച്ഛനെ കാണാനുള്ള ആവേശം കൊണ്ട് ഇറങ്ങി ഓടിയതാണ്. ഈ ഇതിൻ്റെ എറീന ഇ പി ആണ് ഈ ഷാമ്പുവിൻ്റെ പേര്, എറീന ഇ പി. ഇത് നല്ല ഷാമ്പു ആണ്. നമുക്കത് അവരെ മുടി ഒന്ന് ഷൈനിങ് കിട്ടാനും അവർക്ക് കുറച്ചൊന്ന് നനഞ്ഞു കഴിഞ്ഞാൽ മുടിയിലേക്ക് ഒരു സ്മെല്ല് വരുമല്ലോ, ആ സ്മെല്ലൊന്നും വരാതിരിക്കാനൊക്കെ നല്ല ഷാമ്പു ആണ് ഈ എറീന ഇ പി കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സിപ്പപ്പിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ സിപ്പപ്പിന് ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു ഇതിന് വരുന്നത്. ഈ പാക്കിൽ നാലെണ്ണമായിട്ടാണ് വരിക, നാല് പീസാണ് വരിക. അത് നമുക്ക് നൂറ് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചിട്ട് വന്നത്, ഇതുപോലത്തെ നാല് പീസ്. അപ്പം നിങ്ങളുടെ സംശയങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞ് എന്ത് സംശയം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക.